ഐസിയു പീഡനക്കേസിൽ ഡോക്ടറുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായതായി പുനരന്വേഷണ റിപ്പോർട്ട്. ഗൈനക്കോളജിസ്റ്റ് കെ.വി. പ്രീതിക്ക് മൊഴി രേഖപ്പെടുത്തുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. നർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർ ഉത്തരമേഖല ഐജിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
മെഡിക്കൽ കോളേജ് ഐസിയു പീഡനക്കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിൽ പരിശോധന നടത്തിയ ഡോക്ടർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പുനരന്വേഷണത്തിലെ കണ്ടെത്തൽ. Narcotic cell assistant commissioner TP. Jacob കഴിഞ്ഞ ദിവസം ഉത്തരമേഖല ഐജി കെ സേതുരാമന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ഡോക്ടറുടെ പരിശോധന നടക്കുന്നതിന് മുൻപ് അതിജീവിത പോലീസിന് നൽകിയ മൊഴിയിലും പരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിലും ഒരേ കാര്യങ്ങളാണ് പറയുന്നത്. ഇതേ മൊഴി തന്നെയാണ് അതിജീവിത ഗൈനക്കോളജിസ്റ്റിനും നൽകിയത്. എന്നാൽ കേസ് ഹിസ്റ്ററി എഴുതേണ്ട സ്ഥലത്ത് ഡോക്ടർ കെ.വി. പ്രീതി ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടില്ല. ഡോക്ടറുടെ അഭിപ്രായം എഴുതേണ്ട സ്ഥലത്ത് ഒന്നും എഴുതിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് കേസിനെ ഗുരുതരമായി ബാധിക്കാനിടയില്ലെന്നാണ് കരുതുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. കേസിൽ അതിജീവിതയുടെയും സമരസമിതിയുടെയും നിരന്തര സമ്മർദ്ദത്തിന്റെ ഫലമായാണ് ഉത്തരമേഖല ഐജി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. Kerala Vision News, Kozhikode.